oommen chandy ഇന്ന് നമുക്കൊപ്പമില്ല. 2023 ജൂലൈ 18-ാം തീയതിയാണ് oommen chandy അന്തരിച്ചത്. അദ്ദേഹത്തിൻ്റെ നിര്യാണം അപ്രതീക്ഷിതമായിരുന്നില്ല. കുറേ നാളായി അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില മോശമാണെന്നും അദ്ദേഹം ബാംഗ്ലൂരിൽ ചികിത്സയിലാണെന്നും വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണവാർത്തയോട് കേരളം പ്രതികരിച്ച രീതി അന്നേ വരെ ഒരു നേതാവിൻ്റെയും വിടവാങ്ങലിൽ ദർശിച്ചിട്ടില്ലാത്തതായിരുന്നു. മരണവാർത്ത അറിഞ്ഞ നിമിഷം മുതൽ അദ്ദേഹത്തിൻ്റെ അടക്കം നടന്ന മൂന്നാം ദിവസം രാത്രി വരെ കേരളം അക്ഷരാർത്ഥത്തിൽ നിശ്ചലമായി. പൊതുമണ്ഡലമാകെ ആ ദിവസങ്ങളിൽ അദ്ദേഹത്തെക്കുറിച്ച് മാത്രം സംസാരിച്ചു. പതിനായിരക്കണക്കിന് ആളുകളാണ് തിരുവനന്തപുരത്ത് പൊതുദർശനത്തിന് വെച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ നിശ്ചല ശരീരം ഒരു നോക്ക് കാണാനായി തിക്കിത്തിരക്കിയത്. രണ്ടാം ദിവസം പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം കോട്ടയത്തേക്ക് യാത്രയായപ്പോൾ കണ്ട കാഴ്ചകൾ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. റോഡിൻ്റെ ഇരുഭാഗങ്ങളിലും ജനസമുദ്രം കാത്തുനിന്നു. സാധാരണഗതിയിൽ 3.5 മണിക്കൂർ കൊണ്ട് നടത്താവുന്ന തിരുവനന്തപുരം കോട്ടയം യാത്ര ആ വാഹനത്തിന് പൂർത്തിയാക്കാൻ 35 മണിക്കൂർ വേണ്ടി വന്നു. ജനങ്ങൾ പ്രകടിപ്പിച്ച വികാരവായ്പ അന്യാദൃശ്യമായിരുന്നു. കോൺഗ്രസോ UDFോ സംഘടിപ്പിച്ച ജനക്കൂട്ടം അല്ലായിരുന്നു അത്. ജനങ്ങൾ സ്വയമേവ അദ്ദേഹത്തിൻ്റെ അന്ത്യദർശനത്തിനായി ഒഴുകിയെത്തി. എല്ലാ വിഭാഗീയതകളും ഇല്ലാതാക്കുന്ന കാഴ്ചകളാണ് നാം കണ്ടത്. ഇതിനു മുൻപ് 2018 പ്രളയകാലത്ത് മാത്രം ദൃശ്യമായിട്ടുള്ള ഐക്യത്തോടെ മതജാതി രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ ജനങ്ങൾ ഉമ്മൻചാണ്ടിയുടെ മൃതശരീരം കാണാനെത്തി. അവരിൽ ഒട്ടേറെ പേർ ഉമ്മൻചാണ്ടിയുമായി തങ്ങൾക്ക് നേരിട്ടുണ്ടായ അനുഭവങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവച്ചു. അദ്ദേഹം തങ്ങൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ഇടപെടലുകളെക്കുറിച്ച് സംസാരിച്ചു. ഇത്രയേറെ ജീവിതങ്ങളെ oommen chandy സ്പർശിച്ചിട്ടുണ്ടെന്നത് കേരളത്തിന് പുതിയ അറിവായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ ഒരു പ്രത്യേകത, അദ്ദേഹം ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവരെ അത് ഓർമ്മിപ്പിച്ചിട്ടില്ല എന്നതായിരുന്നു. ആ വിവരം മറ്റൊരാളോടും അദ്ദേഹം പങ്കുവെക്കാറുമില്ലായിരുന്നു. ഉപകാരം ലഭിച്ചയാൾ തുറന്നു പറയാതെ അത് മറ്റാരും അറിയുകയുമില്ലായിരുന്നു. അദ്ദേഹം മരിച്ചപ്പോഴാണ് ഒട്ടേറെ ആളുകൾ അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ച ഉപകാരങ്ങളുടെ കഥകൾ പരസ്യമാക്കിയത്. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയത് സഹായം നൽകുന്നതിൽ അദ്ദേഹം ഒരു വിവേചനവും കാട്ടിയിരുന്നില്ല എന്ന തിരിച്ചറിവാണ്. തൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി oommen chandy നടത്തിയ ഇടപെടലുകളെക്കുറിച്ച് ഒരു മാർക്സിസ്റ്റ് MLA വിവരിച്ചത് അത്ഭുതകരമായ കാര്യങ്ങളായിരുന്നു. കാസർഗോഡ് മുതൽ പാറശാല വരെ പ്രാദേശിക വ്യത്യാസങ്ങളില്ലാതെ വരുന്നയാൾ തനിക്കോ തൻ്റെ പാർട്ടിക്കോ വോട്ട് ചെയ്യുന്നവരാണോ എന്ന് നോക്കാതെ തന്നാൽ കഴിയുന്ന ഇടപെടലുകൾ തന്നെ തേടിയെത്തുന്നവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആത്മാർത്ഥമായും നിസ്വാർത്ഥമായും അദ്ദേഹം നടത്തിയിട്ടുണ്ടെന്നത് പരസ്യമായി വെളിവാക്കപ്പെടുകയായിരുന്നു. oommen chandy മരിക്കുമ്പോൾ ഒരു സാധാരണ MLA എന്നതല്ലാതെ മറ്റു പദവികളൊന്നും വഹിക്കുന്നില്ലായിരുന്നു.
മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞിട്ട് 7 വർഷക്കാലമായിരുന്നു. എങ്കിലും തൻ്റെ ആരോഗ്യസ്ഥിതിയെ അവഗണിച്ചും അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. അദ്ദേഹം ജീവിതകാലത്ത് ചെയ്ത എല്ലാ നന്മകളുടെയും പാരിതോഷികമായി മരണാനന്തരം ജനങ്ങൾ അദ്ദേഹത്തിന് ആദരവർപ്പിച്ചു. കേരളത്തിലെ മറ്റ് രാഷ്ട്രീയ നേതാക്കൾക്കും വലിയ തിരിച്ചറിവ് നൽകിയ യാത്രയയപ്പാണ് ഉമ്മൻചാണ്ടിക്ക് ലഭിച്ചത്. ജീവിച്ചിരിക്കുമ്പോൾ ലഭിക്കുന്ന പദവികൾക്കും അധികാര സ്ഥാനങ്ങൾക്കും അപ്പുറത്ത് മരിച്ചു കഴിഞ്ഞാൽ ജനം തങ്ങളെ എങ്ങനെ ഓർമ്മിക്കുന്നു എന്നത് പ്രധാനമാണെന്ന് അവർ മനസ്സിലാക്കി. ചിലരെയെങ്കിലും അത് കൂടുതൽ വിനയാന്വിതരാക്കി. ഉമ്മൻചാണ്ടിയുടെ സൗമ്യത നിറഞ്ഞ ശൈലിയോട് ജനങ്ങൾക്കുള്ള ആദരവായിരുന്നു ഈ സ്നേഹപ്രകടനത്തിന് പിന്നിലെ ഒരു പ്രധാന ഘടകം. അദ്ദേഹം ഒരാളോടും ദേഷ്യപ്പെടുന്നതോ പരസ്യമായി അസ്വസ്ഥനാകുന്നതോ ആരും കണ്ടിട്ടില്ല. മറിച്ച് എല്ലാവരോടും അദ്ദേഹം സമഭാവനയോടെ പെരുമാറി. ജനാധിപത്യം എന്നത് അദ്ദേഹത്തിന് ഒരു ജീവിത രീതിയായിരുന്നു. വിനയം നിറഞ്ഞ പ്രവർത്തനങ്ങൾ നേതാക്കളിൽ നിന്നുണ്ടാകുമ്പോൾ ജനങ്ങൾ അത് ഇഷ്ടപ്പെടുന്നു എന്നതിന് തെളിവായി ഉമ്മൻചാണ്ടിയോട് പ്രകടിപ്പിക്കപ്പെട്ട ആദരം. അധികാരികളുടെ ധാർഷ്ട്യം നിറഞ്ഞ പ്രവർത്തനങ്ങളോടുള്ള ജനങ്ങളുടെ വിയോജിപ്പിൻ്റെ പ്രകടനം കൂടിയായി ഉമ്മൻചാണ്ടിക്ക് ലഭിച്ച യാത്രാമൊഴി. ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ സത്യത്തിൻ്റെ കണിക പോലുമില്ലാത്ത ചില ആരോപണങ്ങൾ ഉയർത്തി അദ്ദേഹത്തെ തേജോവധം ചെയ്യാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങളുണ്ടായി. ഈ ആരോപണങ്ങൾ CBI അന്വേഷിച്ച് അടിസ്ഥാനരഹിതമാണെന്ന് കണ്ടെത്തിയതിന് ശേഷമാണ് ഉമ്മൻചാണ്ടി വിടവാങ്ങിയത്. ആരുടെയും മനസ്സിൽ തന്നെക്കുറിച്ച് സംശയത്തിൻ്റെ ഒരു കണിക പോലും അവശേഷിപ്പിക്കാതെ യാത്രയാവാനുള്ള ഭാഗ്യം അദ്ദേഹത്തിനുണ്ടായി. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ വലിയ കുറ്റബോധമാണ് ഉണ്ടായത്. ഉമ്മൻചാണ്ടിയെ എപ്പോഴെങ്കിലും തങ്ങൾ സംശയിച്ചോ എന്നത് ജനങ്ങളിലുണ്ടാക്കിയ കളക്റ്റീവ് ഗിൽറ്റ് കോൺഷ്യസ്നെസ് കൂടിയാണ് തീവ്രമായ വികാരപ്രകടനമായി മാറിയത്. ഉമ്മൻചാണ്ടി മരിച്ച് ഒരു വർഷമായിട്ടും അദ്ദേഹത്തിൻ്റെ ശവകുടീരം ദിവസം പ്രതി നൂറുകണക്കിന് ആളുകളാണ് സന്ദർശിക്കുന്നത്. അത് ഒരു വിശുദ്ധൻ്റെ കല്ലറയിലേക്കുള്ള തീർത്ഥാടനമല്ല, മറിച്ച് ഒരു മനുഷ്യസ്നേഹിയോടുള്ള ആദരവാണ്. കേരളത്തിൻ്റെ തെക്കും വടക്കുമുള്ള വിദൂര സ്ഥലങ്ങളിലുള്ളവർ കോട്ടയം വഴി യാത്ര ചെയ്യുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ ശവകുടീരം സന്ദർശിക്കാൻ താല്പര്യം കാണിക്കുന്നു. ആ വരുന്നവർക്ക് ജാതി മത വ്യത്യാസമില്ല. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ നോമിനേഷൻ സമർപ്പിക്കുന്നതിന് മുമ്പും വിജയിച്ചവർ ഫലപ്രഖ്യാപനത്തിന് ശേഷവും ഉമ്മൻചാണ്ടിയുടെ ശവകുടീരത്തിലെത്തി. കഴിഞ്ഞ ഒരു വർഷക്കാലവും ജനമനസ്സിലും കോൺഗ്രസ് രാഷ്ട്രീയത്തിലും ഉമ്മൻചാണ്ടി നിറഞ്ഞു നിൽക്കുന്നുവെന്നത് വ്യക്തമാണ്. കേരള രാഷ്ട്രീയത്തിലും കോൺഗ്രസിലും ഉമ്മൻചാണ്ടിയുടെ അസാന്നിധ്യം പ്രകടമായിരുന്ന ഒരു വർഷമാണ് കടന്നുപോയത്. 2021 തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം ഏറെയൊന്നും സജീവമല്ലായിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ കോൺഗ്രസിനുള്ളിൽ ഏറ്റവും അധികം നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും പിന്തുണയുള്ള നേതാവ് തന്നെയായിരുന്നു ഉമ്മൻചാണ്ടി. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്ത് തീരുമാനവും അദ്ദേഹത്തോട് കൂടിയാലോചിക്കാതെ എടുക്കാൻ സാധ്യമല്ലായിരുന്നു. എല്ലാ തീരുമാനങ്ങളും അദ്ദേഹത്തിൻ്റെ ഇഷ്ടമനുസരിച്ചായിരുന്നില്ല എടുക്കപ്പെട്ടത് എന്നതും സത്യമാണ്.
പ്രതിപക്ഷ നേതാവിനെ നിയമിച്ചത് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തിന് വിരുദ്ധമായിരുന്നു എന്ന് നമുക്കെല്ലാം അറിയാം. എങ്കിലും കോൺഗ്രസിനുള്ളിലെ അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം ആർക്കും കുറച്ചു കാണുവാൻ കഴിയുമായിരുന്നില്ല. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ കോൺഗ്രസിനുള്ളിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവ വികാസം ഉമ്മൻചാണ്ടി ഊട്ടി വളർത്തിയ എ ഗ്രൂപ്പിൻ്റെ പൂർണ്ണമായ ശിഥിലീകരണമാണ്. ഒരു കേഡർ പാർട്ടിയേക്കാൾ സുസംഘടിതമായ സംവിധാനമായിരുന്നു എ ഗ്രൂപ്പ്. ഒരുതരം ഗോത്ര സ്വഭാവമുള്ള, ഏകീകൃത ലക്ഷ്യമുള്ള, അഭിപ്രായ ഐക്യമുള്ള രീതികളായിരുന്നു എന്നും എ ഗ്രൂപ്പിനുണ്ടായിരുന്നത്. എ കെ ആന്റണിയുടെ പേരിലാണ് അറിയപ്പെട്ടിരുന്നതെങ്കിലും ഗ്രൂപ്പിൻ്റെ ശക്തി സ്രോതസ് എന്നും ഉമ്മൻചാണ്ടിയായിരുന്നു. എ ഗ്രൂപ്പ് എന്നത് ഉമ്മൻചാണ്ടിയുടെ ഒരു ദൗർബല്യമായിരുന്നു. പാർട്ടിക്കുള്ളിൽ ഗ്രൂപ്പിൻ്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഉമ്മൻചാണ്ടി ശക്തമായി നിലകൊണ്ടു. ഏതാണ്ട് 50 വർഷക്കാലമായി കോൺഗ്രസിനുള്ളിൽ നടന്ന AI group പോരിൽ എന്നും എ വിഭാഗത്തിൻ്റെ അമരക്കാരനായിരുന്നു ഉമ്മൻചാണ്ടി. 2021 തെരഞ്ഞെടുപ്പിന് ശേഷം AI ഗ്രൂപ്പുകളുടെ പ്രസക്തി ഏതാണ്ട് അവസാനിച്ചിരുന്നു. ഐ വിഭാഗത്തിൻ്റെ നേതാവായ രമേശ് ചെന്നിത്തലയെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് നിർദ്ദേശിച്ച ഉമ്മൻചാണ്ടി തന്നെയാണ് ആ പ്രക്രിയയ്ക്ക് തുടക്കം കുറിച്ചത്. എങ്കിലും ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോൾ എ ഗ്രൂപ്പിന് നാഥനുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ ഗ്രൂപ്പിൻ്റെ നേതൃത്വം ഏറ്റെടുക്കാൻ സർവ്വസമ്മതരില്ലാതായി. പ്രവർത്തകരും അണികളും കൂടുതൽ പച്ചപ്പുള്ള മേച്ചിൽപ്പുറങ്ങളിലേക്ക് ചേക്കേറി തുടങ്ങി. കേരളത്തിലെ കോൺഗ്രസിലെ മാറുന്ന സമവാക്യങ്ങളാണ് ഇതിന് പ്രധാനമായും കാരണമായത്. KC Venugopal കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡായി മാറി. മുൻപ് K കരുണാകരനും AK ആന്റണിയും വഹിച്ച സ്ഥാനമാണത്. വേണുഗോപാലിൻ്റെ ഇഷ്ടങ്ങൾക്ക് വിരുദ്ധമായി കേരളത്തിലെ കാര്യങ്ങളിൽ ഒരു തീരുമാനവും ഉണ്ടാവില്ലെന്ന് തീർച്ചയായതോടെ എല്ലാവരും അദ്ദേഹത്തിൻ്റെ ഗുഡ് ബുക്കിൽ കയറാനുള്ള ശ്രമങ്ങളായി. രമേശ് ചെന്നിത്തല മാത്രമാണ് വർക്കിംഗ് കമ്മിറ്റി അംഗം എന്ന നിലയിൽ ഇപ്പോഴും സ്വന്തം വിഭാഗത്തെ നിലനിർത്താൻ ശ്രമിക്കുന്നത്. ശശി തരൂരിന് ഒരിക്കലും കേരളത്തിലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ സ്ഥാനമുണ്ടായിരുന്നില്ല. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരം എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും തമ്മിലുള്ളതാണെന്നത് പേരിന് മാത്രമായിരുന്നു. നേതാക്കന്മാരുടെ പിന്തുണ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലല്ലായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയം എ ഗ്രൂപ്പിൻ്റെത് എന്നതിനേക്കാൾ ഉപരി ഷാഫി പറമ്പിലിൻ്റേതായിരുന്നു. KC ജോസഫും ബെന്നി ബെഹനാനും എ ഗ്രൂപ്പിൻ്റെ നേതൃത്വം അവകാശപ്പെടുന്നുണ്ടെങ്കിലും അണികൾ പൊതുവെ അത് അംഗീകരിക്കുന്നില്ല. പൊതുവിൽ കോൺഗ്രസിനുള്ളിൽ ഉമ്മൻചാണ്ടിയുടെ വിയോഗം സൃഷ്ടിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സംഭവവികാസം എ ഗ്രൂപ്പിൻ്റെ പൂർണ്ണമായ ശിഥിലീകരണമാണ്. കഴിഞ്ഞ 20 വർഷക്കാലമായി കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും തലയെടുപ്പുള്ള നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. ആൾക്കൂട്ടങ്ങളെ സൃഷ്ടിക്കാൻ അസാധാരണമായ കഴിവുള്ള നേതാവ്. ആ കഴിവുള്ള മറ്റൊരു നേതാവിൻ്റെ അഭാവം കോൺഗ്രസിനെ നന്നായി ബാധിക്കുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ വിജയിച്ച് കേരളത്തിൽ കൂടുതൽ സജീവമായാൽ ഒരുപക്ഷെ വ്യാപകമായ ആൾക്കൂട്ടങ്ങളെ സൃഷ്ടിക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ ആ ആൾക്കൂട്ടങ്ങൾ ഉമ്മൻചാണ്ടിയുടെ അടുക്കലെത്തിയിരുന്നതിനെ അപേക്ഷിച്ച് വ്യത്യസ്തമായിരിക്കും. ഉമ്മൻചാണ്ടിയിൽ ജനങ്ങൾ എന്നും കണ്ടത് ഒരാശ്രയസ്ഥാനമാണ്. തങ്ങളുടെ പ്രശ്നങ്ങളെ കേൾക്കുന്ന, അവയോട് അനുതാപത്തോടെ പ്രതികരിക്കുന്ന ഒരു മനുഷ്യസ്നേഹിയാണ്. അതിന് പകരം വയ്ക്കാൻ കോൺഗ്രസിലെന്നല്ല, കേരള രാഷ്ട്രീയത്തിൽ തന്നെ മറ്റാരുമില്ല. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയുടെ ഒരു വലിയ ശക്തി കേരളമെമ്പാടും അദ്ദേഹം സൃഷ്ടിച്ച ഒരു പേഴ്സണൽ നെറ്റ്വർക്കായിരുന്നു.
കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും എല്ലാ പ്രധാനപ്പെട്ട ഓഫീസുകളിലും അദ്ദേഹത്തിന് സ്വന്തമായ ഒരാളെങ്കിലും ഉണ്ടാകുമായിരുന്നു. അദ്ദേഹത്തെ സമീപിക്കുന്നവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ, അതുപോലെ തന്നെ കേരളത്തിലെ ഏത് സ്ഥലത്ത് നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചും നേരിട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ ഈ നെറ്റ്വർക്ക് എന്നും അദ്ദേഹത്തെ സഹായിച്ചിരുന്നു. സ്വാഭാവികമായും കോൺഗ്രസ് പാർട്ടിക്കും ഈ നെറ്റ്വർക്ക് ഒരു അസറ്റായിരുന്നു. KSU നേതാവായിരുന്ന കാലം മുതൽ സംസ്ഥാനാടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചിരുന്നുകൊണ്ടും ദീർഘകാലം MLA ആയിരുന്നുകൊണ്ടും ഉമ്മൻചാണ്ടിക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞതാണ് ഈ പേഴ്സണൽ നെറ്റ്വർക്ക്. ഈ നെറ്റ്വർക്കിന് പകരം വെക്കുന്ന ഒന്ന് കണ്ടെത്തുക എന്നത് കോൺഗ്രസ് നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ്. എല്ലാ സമുദായ നേതാക്കന്മാരും മതമേലധ്യക്ഷന്മാരുമായും നല്ല ബന്ധം കാത്തുസൂക്ഷിക്കാൻ അദ്ദേഹത്തിന് എന്നും കഴിഞ്ഞിരുന്നു. ഇത്തരം ആളുകളുടെ അടുത്തെല്ലാം അദ്ദേഹത്തിന് പ്രത്യേകമായ ഒരു സ്വീകാര്യത ഉണ്ടായിരുന്നു. സ്റ്റേറ്റസ് ക്വോയെ സംരക്ഷിക്കുന്ന ഒരു നേതാവ്, അടിയുറച്ച ദൈവവിശ്വാസി, തികഞ്ഞ മതേതരവാദി തുടങ്ങിയ ഉമ്മൻചാണ്ടിയുടെ പ്രതിച്ഛായ എല്ലാ വിഭാഗങ്ങൾക്കും അദ്ദേഹവുമായി അടുപ്പം സ്ഥാപിക്കാൻ കാരണമായി. ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തോടുകൂടി ഇങ്ങനെ എല്ലാ വിഭാഗങ്ങളെയും ഏകോപിപ്പിക്കാൻ കഴിയുന്ന ഒരു നേതാവിൻ്റെ അഭാവം കോൺഗ്രസ് ശരിക്കും നേരിടുന്നുണ്ട്. ഭരണം നേടിക്കഴിഞ്ഞാൽ അത് മുൻപോട്ട് കൊണ്ടുപോകാൻ ഇത്തരമൊരാൾ അനിവാര്യമാണ്. കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്നും ഏറ്റവും വലിയ അടിത്തറയായിരുന്നു ക്രിസ്ത്യൻ സമൂഹം. ഉമ്മൻചാണ്ടി ഒരിക്കലും ക്രിസ്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ വക്താവായിരുന്നില്ലെങ്കിലും വിവിധ ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽപ്പെട്ടവർ തങ്ങളുടെ ഇടയിൽ നിന്നും ഉയർന്നു വന്ന ഒരു വലിയ നേതാവായി അദ്ദേഹത്തെ കണ്ടിരുന്നു. കോൺഗ്രസിൻ്റെ ഉയർന്ന നേതൃനിരയിൽ ഉമ്മൻചാണ്ടിയുടെ സാന്നിധ്യം അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ആത്മവിശ്വാസം പകരുന്നതായിരുന്നു. ഉമ്മൻചാണ്ടിയുടെയും KM മാണിയുടെയും നിര്യാണത്തോടെ കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് രാഷ്ട്രീയത്തിൽ നേതൃത്വപരമായ ഒരു ശൂന്യത അനുഭവപ്പെടുന്നുണ്ട്. കേരള കോൺഗ്രസുകളുടെ ഇല്ലാതാകുന്ന പ്രസക്തി അവർ തിരിച്ചറിയുന്നുമുണ്ട്. ഈ ശൂന്യതയിലേക്ക് കടന്നു കയറാനാണ് BJP ശ്രമിക്കുന്നത്. ജോർജ് കുര്യൻ്റെ മന്ത്രിസ്ഥാനം ആ നീക്കത്തിൻ്റെ ഭാഗമാണ്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അസ്തിത്വപരമായ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുന്ന ഒരാളുടെ അഭാവം കോൺഗ്രസിൻ്റെ നേതൃനിരയിൽ ഇന്ന് വ്യക്തമാണ്. വിവിധ ക്രിസ്ത്യൻ വിഭാഗങ്ങളുമായി സംവദിക്കാൻ കഴിയുന്ന ഒരു ക്രിസ്ത്യാനി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടായില്ലെങ്കിൽ പാർട്ടിയുടെ അടിത്തറയെ തന്നെ അത് ബാധിച്ചേക്കാം. ഉമ്മൻചാണ്ടിയുടെ വിടവാങ്ങൽ അത്തരമൊരു പ്രതിസന്ധിയിലേക്കാണ് കേരളത്തിലെ കോൺഗ്രസിനെ എത്തിച്ചിരിക്കുന്നത്. കേരളത്തിലെ സാധാരണക്കാരായ ആളുകൾക്ക് എപ്പോഴും സമീപിക്കാവുന്ന ഒരു ആശ്രയസ്ഥാനമാണ് കഴിഞ്ഞ ഒരു വർഷമായി ഇല്ലാതായത്. ഒരു കൊച്ചുകുട്ടി ഉമ്മൻചാണ്ടി എന്ന് വിളിച്ചാൽ തിരിഞ്ഞു നിൽക്കുകയും ആ കുട്ടിയുടെ കൂട്ടുകാരന് വീട് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ട സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ഒരു മനുഷ്യസ്നേഹിയാണ് ഉമ്മൻചാണ്ടി. അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. ഈ മാനവികതയാണ് ഉമ്മൻചാണ്ടിയെ കേരളം ഏറ്റവും അധികം സ്നേഹിച്ച രാഷ്ട്രീയ നേതാക്കളിൽ ഒരാൾ എന്ന സ്ഥാനത്തേക്ക് ഉയർത്തിയത്. അതനുസരിച്ചുള്ള യാത്രയയപ്പ് അദ്ദേഹത്തിന് നൽകിയത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എന്നും കേരളത്തിൽ സജീവമായി നിലനിർത്തുന്നത്.